നമസ്കാരം. പ്രധാന വാർത്തകൾ.
എൻ പ്രശാന്ത് I A എസിന്റെ സസ്പെൻഷൻ ഒടുവിൽ മുഖ്യമന്ത്രി ഇടപെട്ടു. പ്രശാന്തിന് പറയാനുള്ളത് നേരിട്ട് കേൾക്കും. സസ്പെൻഷനിൽ തുടരുന്ന എൻ പ്രശാന്ത് I A എസിന്റെ വിശദീകരണം നേരിട്ട് കേൾക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി ചീഫ് സെക്രട്ടറി നേരിട്ട് ഹിയറിംഗ് നടത്തും. അടുത്തയാഴ്ച നേരിട്ട് ഹാജരാകാൻ എൻ പ്രശാന്ത് I A എസിന് നോട്ടീസ് നൽകി. വകുപ്പുതല നടപടികളിൽ പരസ്പരം ആരോപണമുന്നയിച്ച് നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് നേരിട്ട് ഹിയറിംഗ് നടത്തുന്നത്. കഴിഞ്ഞ നവംബറിലാണ് പ്രശാന്ത് സസ്പെൻഷനിലായത്. ചീഫ് സെക്രട്ടറിയുടെ കാരണം കാണിക്കൽ നോട്ടീസിന് തിരിച്ച് വിശദീകരണ നോട്ടീസ് പ്രശാന്ത് നൽകിയിരുന്നു. സായിഗ്രാം ട്രസ്റ്റ് ചെയർമാൻ ആനന്ദ്കുമാറിന് തിരിച്ചടി. പാതിവില തട്ടിപ്പ് കേസിൽ ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി. പാതിവില തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ സായിഗ്രാം ട്രസ്റ്റ് ചെയർമാൻ ആനന്ദ്കുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ആനന്ദ്കുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. പാതിവില തട്ടിപ്പ് കേസിൽ രണ്ടാം പ്രതിയാണ് ആനന്ദ്കുമാർ. തട്ടിപ്പിൽ ആനന്ദ്കുമാറിന് നിർണായക പങ്കുണ്ടെന്നാണ് ഒന്നാം പ്രതി അനന്തുകൃഷ്ണന്റെ മൊഴി. സി എസ് ആർ ഫണ്ട് വാങ്ങാനായി രൂപീകരിച്ച confederation of N G O എന്ന സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ആനന്ദ്കുമാറിന് എല്ലാ മാസവും പ്രതിഫലം ലഭിച്ചിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. വിമാനത്താവള ഉപരോധം നടക്കില്ല. സോളിഡാരിറ്റിക്കും എസ് ഐ ഒയ്ക്കും മുന്നറിയിപ്പുമായി പോലീസ്. വഖഫ് ബില്ലിനെതിരായ സോളിഡാരിറ്റി എസ് ഐ ഒ Karipur വിമാനത്താവള ഉപരോധം തടയാൻ നടപടിയുമായി പോലീസ്. പ്രവർത്തകരുമായി വരുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. വാഹന ഉടമകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കൊണ്ടോട്ടി ഡിവൈഎസ്പി മുന്നറിയിപ്പ് നൽകി. വിലക്കറിയിച്ച് കൊണ്ടോട്ടി ഡിവൈഎസ്പി ടൂറിസ്റ്റ് ബസ് ഉടമകൾ നോട്ടീസ് അയച്ചു. ഇന്ന് വൈകിട്ട് നടക്കുന്ന എയർപോർട്ട് ഉപരോധത്തിന് പോലീസ് അനുമതി നൽകിയിരുന്നില്ല. വെഞ്ഞാറമൂട് നിന്നും കാണാതായ പതിനാറുകാരന്റെ മൃതദേഹം കണ്ടെത്തി. വെഞ്ഞാറമൂട് മുളങ്കുന്ന ലക്ഷം വീട്ടിൽ അനിൽകുമാർ മായ ദമ്പതിമാരുടെ മകൻ അർജുനാണ് മരിച്ചത്. വീടിനടുത്തുള്ള പറമ്പിലെ ഉപയോഗിക്കാത്ത കിണറ്റിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് അർജുനെ കാണാതായത്. വീട്ടിൽ നിന്നും കളിക്കാനായി പോയ കുട്ടി പിന്നീട് മടങ്ങിയെത്തിയില്ല. വീട്ടിൽ ചെറിയ തോതിൽ വഴക്കുണ്ടായിരുന്നതായി കുടുംബം പറയുന്നു. കുട്ടിയെ കാണാതായതോടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. കുട്ടിയെ കണ്ടെത്താൻ പോലീസും നാട്ടുകാരും വ്യാപക തിരച്ചിൽ നടത്തി വരികയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് യാതൊരു തുമ്പും കിട്ടിയിരുന്നില്ല. ഇതിനിടെയാണ് കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയത്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമം നടത്തി വരികയാണ്. വായ്പ എടുത്തവർക്ക് ആശ്വാസം. റിപ്പോ നിരക്ക് കുറച്ച് ആർ ബി ഐ. ഭവന വാഹന വായ്പ പലിശ കുറയും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രധാന വായ്പാ നിരക്ക് അഥവാ റിപ്പോ നിരക്ക് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചു. ഇതോടെ റിപ്പോ നിരക്ക് ആകെ ആറ് ശതമാനമായി കുറഞ്ഞു. ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ നേതൃത്വത്തിലുള്ള സെൻട്രൽ ബാങ്കിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി ഏപ്രിൽ ഏഴിന് ആരംഭിച്ച മൂന്ന് ദിവസത്തെ യോഗത്തിന് പിന്നാലെയാണ് തീരുമാനം. ഫെബ്രുവരിയിലും ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചിരുന്നു. തുടർച്ചയായ രണ്ടാം തവണയാണ് റിപ്പോ നിരക്ക് കുറയ്ക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ പണപ്പെരുപ്പത്തിൽ കുറവുണ്ടായ സാഹചര്യത്തിലാണ് റിസർവ് ബാങ്ക് വായ്പാ നിരക്ക് കുറച്ചത്. ഇനി വായ്പ നിക്ഷേപ പലിശ നിരക്ക് കുറയും. ഭവന വാഹന വ്യക്തിഗത വായ്പ പലിശ നിരക്കും കുറയും.